Hi friends, welcome back. ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ സി എം മൊബൈലിന്റെ പുതിയ ഷോറൂമിന്റെ ഫ്രണ്ടിലാണ്. വടക്കഞ്ചേരിയിൽ ഇതുവരെ കിട്ടാത്ത അല്ലെങ്കിൽ വടക്കഞ്ചേരിയിൽ ഇതുവരെ വരാത്ത വമ്പിച്ച ഓഫറുമായിട്ടാണ് സി എം മൊബൈൽ ഇപ്പം പുതുതായി ഷോറൂം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ ഷോറൂമിന്റെ അകത്തോട്ട് പോകാം. കമോൺ. സ്മാർട്ട് ഫോണുകളുടെ വമ്പൻ കളക്ഷനാണ് സി എം മൊബൈൽ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. എല്ലാ കമ്പനികളുടെയും സ്മാർട്ട് ഫോണുകളും അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് പറയാനുള്ളത് നമുക്ക് ഐഫോണിന് സ്പെഷ്യൽ ആയിട്ടൊരു കൗണ്ടറുണ്ട്. അവിടെ യൂസ്ഡ് ഫോണുകളായിട്ടും പുതിയ ഫോണുകളായിട്ടും ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. യു അതിനെല്ലാം കൊടുക്കുന്നത് പ്രത്യേകിച്ച് പറയാനുള്ളത് വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. ആൻഡ്രോയിഡ് ടി വികൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. ആക്സസറീസുകളുടെ വമ്പൻ കളക്ഷനാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ബ്രാൻഡഡ് സ്മാർട്ട് വാച്ച് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്, വൺ ഇയർ വാറണ്ടോട് കൂടി. ആറ് മാസത്തെ വാറണ്ടോട് കൂടിയ ബ്ലൂടൂത്ത് സ്പീക്കർ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. സ്പീക്കേഴ്സിന്റെ എല്ലാം ഒത്തിരി കളക്ഷനാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. സ്മാർട്ട് വാച്ചിന്റെ ഒരുപാട് കളക്ഷനുകളാണ് ഇവിടെ സി എം മൊബൈലിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. സി എം മൊബൈൽസിന്റെ മാത്രം പ്രത്യേകതയാണ് ഉറപ്പാണ് സമ്മാനം പദ്ധതി. പതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഏതൊരു പർച്ചേസിനും നിങ്ങൾക്ക് നേടാം T V, fridge, washing machine തുടങ്ങി നിരവധി സമ്മാനം. ഈ വരുന്ന ഫെബ്രുവരി പത്താം തീയതി വരെ മാത്രമാണ് നമുക്ക് ഈ ഓഫർ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഏത് കണ്ടീഷനിലുള്ള ഫോണാണെങ്കിലും ഇവിടെ എക്സ്ചേഞ്ച് ഓഫറുണ്ട്. കൂടാതെ നമുക്ക് ഇ എം ഐ സൗകര്യമുണ്ട്. അപ്പം എല്ലാവരും സി എം മൊബൈൽസിന്റെ ഈ ഷോറൂം വിസിറ്റ് ചെയ്യുക, ഓഫറുകൾ സ്വന്തമാക്കുക. ടാറ്റാ.